നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസ് ഇസ്രയേൽ യുദ്ധം അവസാനിക്കാൻ ലക്ഷ്യമിട്ട് ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ തടസ്സപ്പെടുത്താൻ ഇറാൻ ശ്രമിക്കില്ലെന്ന വിലയിരുത്തലിൽ അമേരിക്ക. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറായി നടന്ന ചർച്ചകൾ ഗൗരവമേറിയതും ക്രിയാത്മകവുമായിരുന്നുവെന്നും വിശദാംശങ്ങളിലെ സാങ്കേതിക പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ തുടരുമെന്നും യു എസും ഖത്തറും ഈജിപ്തും വെള്ളിയാഴ്ച സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. കരാർ അവസാനിപ്പിക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥർ അടുത്തയാഴ്ച കെയ്റോയിൽ വീണ്ടും യോഗം ചേരുമെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani വെള്ളിയാഴ്ച ഇറാൻ അധികൃതരോട് ഫോണിൽ വിളിച്ച് ദോഹയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ പുരോഗതിയുണ്ടെന്നും ചർച്ചകൾക്ക് അവസരം നൽകുന്നതിന് യുദ്ധം ഒഴിവാക്കേണ്ടതുണ്ടെന്നും പറഞ്ഞു. ഗാസ വെടിനിർത്തൽ കരാർ ആസന്നമാണെന്ന് മധ്യസ്ഥർ വിശ്വസിക്കുന്നുവെന്നതിന്റെ സൂചനയായി ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഏതെങ്കിലും കരാറിന്റെ ഭാഗമായി ബന്ദികളെ മോചിപ്പിക്കുന്നതിനും സഹായം വിതരണം ചെയ്യുന്നതിനുമുള്ള ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന് യു എസ് ഉദ്യോഗസ്ഥനും പ്രതികരിച്ചു. അന്തിമ കരാറിന് അംഗീകാരം ലഭിക്കുന്നതിന് മുമ്പ് മധ്യസ്ഥർ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കുന്നതെന്നത് വ്യക്തമല്ല. എന്നാൽ കെയ്റോയിൽ ഒരു പുതിയ ഇംപ്ലിമെന്റേഷൻ സെൽ മുൻകൂട്ടി സ്ഥാപിക്കുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുക, ഗാസയ്ക്ക് മാനുഷിക സഹായം നൽകുക, ഉടമ്പടിയുടെ നിബന്ധനകൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക എന്നിവ ഉൾപ്പെടെയുള്ള ലോജിസ്റ്റിക്സിൽ സെൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇടപാട് സാധ്യമാകുമെന്ന് മധ്യസ്ഥ പ്രത്യാശ പ്രകടിപ്പിച്ച മണിക്കൂറുകൾക്ക് ശേഷമാണ് അഭിപ്രായങ്ങൾ വന്നത്. ഖത്തറിൽ രണ്ട് ദിവസത്തെ ചർച്ചകൾ അവസാനിച്ചതായും യുദ്ധം അവസാനിക്കുന്നതിനുള്ള കരാർ മുദ്രവെക്കുന്നതിന് അടുത്തയാഴ്ച കെയ്റോയിൽ വീണ്ടും യോഗം ചേരാൻ പദ്ധതിയിട്ടതായും അവർ പറഞ്ഞു. മധ്യസ്ഥരുടെ ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നതായി ഇസ്രായേൽ ഒരു അവ്യക്തമായ പ്രസ്താവനയും പുറപ്പെടുവിച്ചു. ഈജിപ്തുമായുള്ള അതിർത്തിയിൽ ശാശ്വതമായ സൈനിക സാന്നിധ്യം, ഗാസയെ വിഭജിക്കുന്ന ഒരു ലൈൻ എന്നിവ ഉൾപ്പെടുന്ന ഇസ്രായേലിന്റെ ആവശ്യങ്ങൾ ഹമാസ് നിരസിച്ചു. പുതിയ കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ബ്ലിങ്കൻ തിങ്കളാഴ്ച നെതന്യാഹുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. ഗാസയിലെ പലസ്തീനികളുടെ മരണസംഖ്യ നാൽപ്പതിനായിരം കടന്നതോടെയാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള പുതിയ നീക്കമുണ്ടായത്. ഗാസയിലെ ആരോഗ്യ അധികാരികളുടെ അഭിപ്രായത്തിൽ സിവിലിയന്മാരും പോരാളികളും തമ്മിൽ വ്യത്യാസമില്ല. മുൻനിര തീവ്രവാദി നേതാക്കളെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ലബനനിലെ ഇറാൻ ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രയേലിനെ ആക്രമിക്കുമോ എന്ന ഭയം അപ്പോഴും ഉയർന്നിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാനും ഇസ്രയേലും ഹമാസും തമ്മിലുള്ള കരാറാണ് സംഘർഷം ശമിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല പ്രതീക്ഷയെന്ന് അന്താരാഷ്ട്ര മധ്യസ്ഥർ വിശ്വസിക്കുന്നു. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുകയാണെങ്കിൽ തങ്ങളുടെ സഖ്യകക്ഷികൾ സ്വയം പ്രതിരോധിക്കാൻ സഹായിക്കുക മാത്രമല്ല, ഇറാനെ ആക്രമിക്കുന്നതിൽ പങ്കുചേരുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇസ്രായേൽ കാറ്റ്സ് തന്റെ ബ്രിട്ടീഷ് ഫ്രഞ്ച് സഹപ്രവർത്തകരോട് പറഞ്ഞതായി പ്രസ്താവനയിൽ പറയുന്നു. യമനിലെ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി വിമതർ എന്നിവരെ പിന്തുണയ്ക്കുന്ന ഇറാൻ ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രയേലിനെ ആക്രമിച്ചവരോടെല്ലാം ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ ഒക്ടോബർ ഏഴിന് കനത്ത സുരക്ഷയുള്ള അതിർത്തി കടന്ന് ആക്രമണം നടത്തിയതോടെയാണ് യുദ്ധം ആരംഭിച്ചത്. ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡറും ടെഹ്റാനിലെ സ്ഫോടനത്തിൽ ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവും കൊല്ലപ്പെട്ടതിന് തിരിച്ചടി നൽകാൻ വെടിനിർത്തൽ കരാർ ഇറാനെയും ലബനനിലെ ഹിസ്ബുള്ളയെയും പ്രേരിപ്പിച്ചുവെന്നാണ് നയതന്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.